Hi friends, welcome back to NavalogaTex. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന നല്ല അടിപൊളി ട്രെൻഡിങ് കുർത്തിയാണ് നമ്മൾ കാണാൻ പോകുന്നത്. നല്ല അടിപൊളി കളേഴ്സ് ആണ്, ലൈറ്റ് കളേഴ്സ് ആണ്. ഏത് പ്രായക്കാർക്കും ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു ഇതാണ്. ലൈനിങ് കൂടെ കൂടിയതാണ്. ഞാൻ വെയർ ചെയ്തേക്കുന്ന ഈ മോഡലും ഇതിന്റെ വേറെ കളേഴ്സ് വെക്കാൻ നമ്മൾ കാണാൻ പോകുന്നത്. നല്ല അടിപൊളി കംപ്ലീറ്റ് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ ഉണ്ട്. റൗണ്ട് നെക്ക് ആണ്. റൗണ്ട് നെക്കിനകത്ത് വി കട്ടിങ് കൂടെ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ഷോ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. നല്ല ലെങ്തി ഉള്ള നല്ല ഒരു ടോപ്പാട്ടോ, നല്ല ഒരു കുർത്തിയാണ്. നമുക്ക് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. സൈസിന് പറഞ്ഞെങ്കിൽ മുപ്പത്തെട്ട്, നാൽപ്പത്, നാൽപ്പത്തിരണ്ട്. ഇത് നാൽപ്പത് ഇഞ്ചാണ്. ഇത് നാൽപ്പത്തി രണ്ട്, ഇത് നാൽപ്പത്തി നാല്. ഇതിന്റെ വിലയെല്ലാം അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ. ഇത് ലൈറ്റ് ഷെയ്ഡിങ് ആണ്. ഏത് പ്രായക്കാർക്കും ഇടാൻ പറ്റിയ നല്ല ഒരു കളറാണ്. പാർട്ടി വെയറിനൊക്കെ ഉപയോഗിക്കാം കേട്ടോ. നെക്സ്റ്റ് വൺ കാണാൻ പോകുന്ന നല്ല ഒരു പീകോക്ക് ബ്ലൂ കളറാണ്. നല്ല ഒരു ബ്ലൂ ഷെയ്ഡിങ് ആണ്. നമുക്ക് ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. റൗണ്ട് നെക്ക് ആണ്, വി കട്ടിംഗ് ആണ്, ഷോ ബട്ടൺസ് ഉണ്ട്, ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. നല്ല ലെങ്തി ഉള്ള കുർത്തിയാട്ടോ. ഇതിന്റെ വിലയും വെറും അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യം കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി എത്ര വിലക്കുറവിൽ വന്നിട്ടും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അറിയാൻ പറ്റത്തുള്ളൂ. ഇതിനകത്ത് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വാട്സാപ്പിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി, ലഭിക്കുന്നു. ഇപ്പോഴുവാണെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. നെക്സ്റ്റ് വൺ കാണാൻ പോകാൻ നല്ല പ്യൂർ കോട്ടന്റെ കുർത്തിയാണ്. കോളർ നെക്കാണ് വച്ചേക്കുന്നത്. വെയറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു എക്സിക്യൂട്ടീവ് കളറാണ്. ഗ്രീനും അല്ലാതെ ബ്ലൂവും അല്ലാതെ മിക്സിംഗ് ഉള്ള ഒരു ഷെയ്ഡിങ് ആണ്. നല്ല ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നേക്കുന്നത്. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് ആട്ടോ. നാൽപ്പത്തി ആറ് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. സൈഡ് ഓപ്പൺ ഉള്ള കുർത്തിയാണ്. ഇതിന്റെ വില വെറും അറുന്നൂറ്റി പത്ത് രൂപ മാത്രമേ ഉള്ളൂ. വിത്ത് ലൈനിങ് കൂടെ കൂടിയതാണ്. സൈസിന് പറഞ്ഞെങ്കിൽ നാൽപ്പത്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിനാല്, നാൽപ്പത്തി ആറ് വരെ ഉണ്ട് കേട്ടോ. ഇത് എക്സൽ സൈസാണ്. ഇത് ട്രിപ്പിൾ എക്സൽ സൈസ് ആണ്. നല്ല ഒരു ഫ്രണ്ട് പോർഷനകത്ത് നെക്ക് പോർഷനകത്ത് നല്ല ഇത് കണ്ടോ, ഒരു ഷോ ബട്ടൺസ് ഒക്കെ കൊടുത്തേക്കുന്നതാണ്. നല്ല ഒരു കളറാണ്. നെക്സ്റ്റ് വൺ ഒരു പിന്നെ കളറാണ്. നല്ല ഒരു കളറാണ്. വില വരെ അഞ്ഞൂറ്റി മുപ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇത് medium, large, X L, double X L size ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. റെഗുലർ വെയറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു കുർത്തിയാട്ടോ. നെക്ക് പോർഷൻ കൊടുത്തേക്കുന്ന റൗണ്ട് നെക്കിനകത്ത് വി കട്ടിംഗ് ആണ് കൊടുത്തേക്കുന്നത്. എല്ലാവർക്കും ചേരുന്ന ഒരു കളറാണ്. സിമ്പിൾ ആൻഡ് ബ്യൂട്ടിഫുൾ ലുക്ക് തോന്നിക്കുന്ന ഇതിന്റെ വില വെറും അഞ്ഞൂറ്റി മുപ്പത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. Thank.